ചേച്ചി, ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. ശിവമോളെ മഞ്ഞളേപ്പിച്ച് കുളിപ്പിച്ചാലോ? സെയിനും കതീസും വന്നിട്ടില്ലേ റാണി? അവര് വന്നിട്ട് തുടങ്ങി.
നീലു പറഞ്ഞത് അതിന്റെ ഒരു ശരി. നമ്മളൊരു കുടുംബമായിട്ട് കഴിയണല്ലേ, അവര് കുറച്ചേരം കൂടി ഒന്ന് കാത്തിക്കാന്നേ. എല്ലാ പരിപാടിക്കും അവര് നേരത്തെ എത്തുന്നതാണല്ലോ. ഇതെന്താ പറ്റിയെന്നാവോ? നീ അവൾക്ക് ഫോൺ വിളിച്ചായിരുന്നോ?
ഫോണൊക്കെ കൊറേ വിളിച്ചമ്മ, പരിധിക്ക് പുറത്തുനിന്നാ പറയുന്നേ. ഇനി മഴക്കാറുണ്ടെന്നാവോ റേഞ്ച് കിട്ടാത്തെ. ഇമ്മച്ചി, ഇമ്മച്ചി, ഒന്ന് വേഗം വരീ. ഇമ്മച്ചി, നീ കാട്ടുന്നത് അവിടെ parukutty, ammukutty, podimolൊക്കെ നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ടാവും. ബേജാറാക്കല്ലേ മക്കളെ, നിങ്ങൾക്കവിടെ ഒരുങ്ങി കെട്ടി ഇരുന്നാ മതി. ഇവിടെ ഗ്യാസ് ഓഫ് ആക്കിക്കണോ, മോട്ടോർ ഓഫ് ആക്കിക്കണോ, അൽമാറ പൂട്ടിക്കണോ നോക്കണ്ടേക്ക്. നിങ്ങൾക്കൊന്നും എടുക്കാനില്ല, ഞാൻ വാതിൽ അടക്കാൻ പോവാട്ടാ. ഈ ഉണക്കപ്പെരേന്ന് കള്ളന്മാർക്ക് എന്ത് കൊണ്ടുപോകാനാണ്? വാതിൽ തുറക്കണ്ട ഉമ്മച്ചി, ഇങ്ങോട്ട് പോരി. എടാ അമ്മുക്കുട്ടി മുണ്ടാതിരുന്നാ. എടി ആമിക്കുട്ടി, ഇജ്ജ് വല്യമാനെ കണ്ടീനാ? ഞാൻ കണ്ടിട്ടില്ലട്ടാ.
എടി സൈനോ, ഇജ്ജ് വാതിലടക്കണ്ടട്ടാ.
അപ്പൊ ഇപ്പച്ചി ശിവമോളെ ഫംഗ്ഷന് വരുന്നില്ലേ? ഇവിടെ തന്നെ കിടക്കാൻ നിൽക്കുക.
അതെന്തു വർത്താനം അടിച്ച് പറയുന്നത്? നമ്മുടെ കുട്ടിയുടെ ഫംഗ്ഷൻ നമ്മൾ വരാതിരിക്കോ? ഞാൻ ഈ പശുവിനെയും കോഴികളൊക്കെ കൂട്ടിലാക്കിയിട്ട് വേഗം വരണ്ട്, നിങ്ങൾ നടന്നോളേ.
അല്ല പച്ചിയെ, ഇമ്മച്ചി എങ്ങോട്ടാ പോയിന്ന് നിങ്ങളോട് പറഞ്ഞിനാ? കൊറേ നേരമായിട്ട് കാണാല്ലേ.
ഓളെ കാത്തുക്കാരൻ നിങ്ങൾ നിക്കണ്ട, ഓൾക്ക് അങ്ങോട്ടുള്ള വഴി അറിയാല. നിങ്ങൾ വേഗം പോയിക്കോളി, ആ പാറുക്കുട്ടിയൊക്കെ കുട്ടികളെ കാത്തുക്കുണ്ടാവും.
കുട്ടികളെ വേഗം വരി. ആ ഇപ്പച്ചിയെ ഞങ്ങൾ പോയിക്കണെന്ന് ഉമ്മച്ചിയോട് പറഞ്ഞോണ്ടിട്ടാ.
ആ ആ ഞാൻ പറഞ്ഞോണ്ട്.
ആമിക്കുട്ടിയെ ഇമ്മച്ചി പിടിച്ചോളെ ബാഗ് കാട്ട്. നമ്മള് വല്യമ്മല്ല പശുവിന്റെ മൂട്ടിൽ കിടക്കണത്. ഇമ്മച്ചിയേ, ഇമ്മച്ചിയേ, നമ്മളെ കാണാനായി വല്യമ്മ പശുവിന്റെ മൂട്ടിൽ കിടക്കണേ. വല്യമ്മ, എന്താണ് ബലാലേ? നിങ്ങൾ എന്താണ് പശുവിന്റെ ചോട്ടിൽ കിടന്നിട്ട് കാട്ടണേ? നിങ്ങൾ എവിടേക്ക് ഞങ്ങൾ തെരഞ്ഞെന്നറിയാ? ശിവമോളെ ഫംഗ്ഷനിലെ കാര്യങ്ങൾ മറന്നാ? അതൊക്കെ നമുക്ക് ഓർമ്മ ഉണ്ടെങ്കിൽ സൈന്യോ. ഈ എന്നിട്ട് നിങ്ങൾ നേരെ ഇല്ലാത്ത നേരത്തെ ആ പശു തൊഴുത്തിൽ എന്താണ് ഈ കാട്ടണത്? നമ്മളെ കാണാഞ്ഞിട്ടാ നീര് ഫോൺ വിളിച്ചോണ്ട് നിൽക്കാണ്. നിങ്ങൾ വേഗം വരുന്നുണ്ടാ? ഈ വല്യമ്മ ശരിക്കും എന്താ കാട്ടണേ? ഒന്നും കാണാനില്ല. മതിൽമ കേറി എത്തി പണിയൊക്കെ. സുലൈമാനെ, നീ ഓരോ കുതിര കളിച്ചിട്ട് അയിമന്ന് വീഴാൻ നിക്കണ്ട. ഈ സൈന്യോ, ഇത് കുട്ടികളെ കൂട്ടിട്ട് നടക്കാൻ നോക്ക്. ഞമ്മളെന്റെ പുറകാലെ വന്നോട്ടെ. പശുവിന്റെ പാലൊക്കെ രാവിലെ തന്നെ കറന്നാണല്ലോ, പിന്നെന്താ കാട്ടണത് നിങ്ങൾ? അതിന് നമ്മൾ പശുവിന്റെ പാല് കറക്കാൻ എന്നോട് പറഞ്ഞ നമുക്ക് ചൂടുള്ള ചാണകം വേണം, അതിന് വേണ്ടി കാത്തിക്കാണേ. ചൂടുള്ള ചാണകം അതെന്തിനാണ് വല്യമ്മക്ക്? ഞമ്മക്ക് പുഴുങ്ങി തിന്നാനേ. അല്ല പിന്നെ ഓൻ പറഞ്ഞതിന് കാര്യമുണ്ടല്ലോ, നിങ്ങൾക്ക് എന്തിനാണ് ചൂടുള്ള ചാണകം? എടി ഇബളെ, നീ ചങ്ങായിച്ചില്ലേ കുൽസു? ഏത് ആ തെക്കേ പറമ്പിലുള്ള കുൽസാത്തേ? അതടി പെണ്ണെ, ഓളെന്നെ ഓളെ മകനെ ഒരാഴ്ച മുമ്പ് ഗൾഫിൽ നിന്ന് വന്നിക്കണത്രേ. അയിനി അയിനല്ലേ കൊയിനി വലിയൊരു വർത്താനം പറയുമ്പോ മുണ്ടായിരിക്കണം എന്നോട് നമ്മൾ പറഞ്ഞിക്കണേ. ആ നമ്മളെവിടെ നിർത്തിയത്? ആ കുൽസുവിന്റെ മകന് സബീർ ദുബായിന്ന് വന്നിക്കണേ. ഓൻ ദുബായിൽ നിന്നിട്ട് ആ വെള്ളൊക്കെ തട്ടിട്ട് ഓന്റെ തലക്കെ മുട്ടയിക്കണത്രേ. ഓനൊന്ന് പെണ്ണെട്ടാൻ വന്നതാ നാട്ടിക്ക്. ഓന്റെ മൊട്ടത്തല കാരണം ഒറ്റ പെണ്ണിന് ഓൻ ഇഷ്ടപ്പെട്ടില്ലത്രേ. എന്നിട്ട് ഏതോ ഒരു വിവരമുള്ള ആള് പറഞ്ഞിക്കണത്രേ, ഓന്റെ തലയിൽ ചൂടുള്ള ചാണകം തേക്കാണെങ്കിൽ മുടിയൊക്കെ കിളിർത്ത് വരുന്ന്. ഇത് വല്ലാത്ത കോമഡി ആയല്ലോ വല്യമ്മ. ചാണകം തേച്ച മുടി വളരെ ഏത് പൊട്ടനാണോ പറഞ്ഞു ആ ഇച്ചറിയില്ലടാ, ഓള് കൊറേ ആയിട്ട് ഫോൺ വിളിച്ചിട്ട് എന്നോട് ഇങ്ങനെ ഇടങ്ങേറ് പറയാ. ഇന്ന് എന്തായാലും കൊടുന്നു കൊടുക്കണമെന്നാ പറഞ്ഞിക്കണത്. അപ്പൊ ഞമ്മളിതിന് ഒരുങ്ങിയതാണേ. അല്ല മച്ചേ, ഈ ഫംഗ്ഷൻ നടക്കണോടത്തേക്കാണ് നമ്മൾ ചൂടുള്ള ചാണകട്ട് വരുന്നത്. ആ സെബീർ ബാലുവിന്റെ വീട്ടിക്ക് വരാന്ന് പറഞ്ഞിട്ടുണ്ടേ. ഓന്റെ കയ്യിൽ കൊടുത്തു വിട്ടോണ്ട് നിങ്ങൾ നടന്നോളി, നമ്മൾ വന്നോണ്ട്. സുലൈമാനെ, ഇത് ബെല്ലിമാന്റെ ഒപ്പം വരുന്നത്. ഞാനും അമ്മിക്കുട്ടി പോവാട്ടാ. ഇച്ചൊന്നും വയ്യ ബെല്ലിമാന്റെ കൂടെ ചാണകം പിടിച്ചു വരാനേ. ബെല്ലിമാ, ഞങ്ങൾ പോവാട്ടാ. ആ ആ നോക്കി പോവണ്ടി, വേഗം അങ്ങോട്ട് നടക്ക് കുട്ടിയോളെ. ഇപ്പൊ തന്നെ സമയം വൈകിക്കണ്. കാത്തിരുന്ന് കാത്തിരുന്ന് പുഴ മെലിഞ്ഞു നടുവൊടിഞ്ഞു. പൊന്നാരബോ ഒന്ന് ചാണകടാ. ആ പോരട്ടങ്ങനെ പോരട്ടെ, ചൂടുള്ള ചാണകം പോരട്ടെ. Good boy. ഇനി ഇതാ സഞ്ചിക്കാക്കിട്ട് വേഗം ശിവമോളെ ഫംഗ്ഷന് പോവാ. നമ്മൾ പോയിട്ട് വേണ്ടേ ബിരിയാണിന്റെ കുറ്റും കുറവൊക്കെ നോക്കാനേ. ഇന്ന് ശരിയാ പോവാ, നമ്മൾ പോവാട്ടാ. കിരികിരി ചെരുപ്പമ്മ അണിഞ്ഞുള്ള കല്യാണം, ശിവമോളെ കല്യാണം. അല്ല, ഗ്ലോറിയും അമ്മിയും ഫംഗ്ഷന് വരുന്നില്ലേ? സോറി സുസു, ഞങ്ങൾ വരുന്നില്ല. അവരുടെ മുഖം കാണുമ്പോഴേ എനിക്ക് കലിപ്പ് കേറി വരും. എമി പറഞ്ഞത് കറക്റ്റാ. ആ നീലുവിന്റെ ഉഷന്റെ സൈനുന്റെ സ്നേഹപ്രകടനം കാണുമ്പോഴേ എനിക്ക് ചൊറിഞ്ഞു കേറി വരും. അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പ് അത് തകർന്നു പോയാ മതിയായിരുന്നു. എനിക്കൊന്നും മേല അവരുടെ മുന്നിൽ ഒരുങ്ങി കെട്ടിച്ചെന്ന് അവർ വെച്ച് വിളമ്പി തരുന്നത് മുട്ടുമുഴുക്കെ തിന്നാൻ. സുസു, ഞങ്ങളെക്കാട്ടും ദേഷ്യം നിനക്കാണല്ലോ. എന്നിട്ട് നീ എന്തിനാ ഈ ഫംഗ്ഷന് പോകുന്നേ? എനിക്കും വലിയ താല്പര്യമൊന്നുമില്ലെന്നേ. പിന്നെ കല്ലുവിന്റെ നിർബന്ധ ഫംഗ്ഷന് പോയേ പറ്റൂന്ന്. കല്ലുമോളെന്താ നന്നായോ? അവൾക്ക് ആ പാറുക്കുട്ടിനെ ഗ്യാങ്ങിനെ കണ്ണിന്റെ നേരെ കണ്ടൂടല്ലോ. കല്ലുമോള് നന്നാവാനോ? അവൾ എന്റെ മോളല്ലേടി. ഈ ഫംഗ്ഷന് ഞങ്ങൾ പോയാലല്ലേ എന്റെ ബേബിയുടെ നെയിമിംഗ് സെറമണിക്ക് അവർ കുടുംബസമേതം ഇങ്ങോട്ട് വരൂ. അവർ ഇവിടുത്തെ ഫംഗ്ഷന് വന്നാലേ കല്ലുവിന്റെ മനസ്സിന്റെ പ്ലാൻ നടക്കൂ. What plan Susu? അതൊക്കെ ഒരു സർപ്രൈസ് ആണ് ഗ്ലോറി. I know I know, ആ പാറക്കുട്ടിക്കുട്ടി ഒരു പണിയായിരിക്കും. അല്ലാതെന്ത്? ലില്ലിക്കൊച്ചിനെ വിടാൻ എനിക്ക് താല്പര്യമൊന്നുമില്ലായിരുന്നു. പിന്നെ കല്ലുമോള് റിക്വസ്റ്റ് ചെയ്തോണ്ടാ ഞാൻ നിങ്ങളെ കൂടെ വിടുന്നേ. ഞാനും. അല്ല, കല്ലുമോളെവിടെ? അവളുടെ എനിമിയുടെ വീട്ടിലെ ഫംഗ്ഷൻ അല്ലേ, ഏത് ഡ്രസ് ഇടുമെന്നുള്ള കൺഫ്യൂഷനിലാ. അവരെക്കാട്ടിലും നല്ല സ്റ്റൈലായിട്ട് വേണ്ട പോകാൻ. അത് ശരിയാ. എന്നാ ഞങ്ങൾ പോട്ടെ സുസു. ഓക്കെ ഗ്ലോറി, ഫംഗ്ഷൻ കഴിഞ്ഞ് ഞാൻ തന്നെ മക്കളെ അവിടെ ഡ്രോപ്പ് ചെയ്തോളാം. ബൈ മക്കളെ. Bye mummy. Aunty, എന്നാ നമുക്ക് പോയാലോ? ഓക്കെ മോളു. കല്ലു കല്ലു കല്ലു, ഇവളുടെ ഒരുക്കി ഇതുവരെ കഴിഞ്ഞില്ലേ? മമ്മി, ഞാൻ എത്തി. വൗ, സൂപ്പർ മോളു, സൂപ്പർ. ഇപ്പോൾ എന്റെ കല്ലുമോളെ കാണാനേ ഡയാന പ്രിൻസസ് പോലുണ്ട്. ആ പാറുക്കുട്ടി ശരിക്കും ഞെട്ടും. Thank you mummy, thank you. എന്നാ നമുക്ക് പോയാലോ? എല്ലാരും കാർ കയറൂ. മമ്മി. എന്താ മോളു? പ്ലീസ് പ്ലീസ് മമ്മി, ഞാനും കൂടെ ഫംഗ്ഷന് വന്നോട്ടെ. ഞാൻ ചെന്നില്ലെങ്കിൽ ലച്ചും വിഷ്ണു എന്നോട് പിണങ്ങും മമ്മി, പ്ലീസ്. നീ ഫംഗ്ഷന് വന്ന ബേബിനാരെ നോക്കും, നീ ഇവിടെ തന്നെ നിന്നാ മതി, ഞങ്ങളെല്ലാരും പോയിട്ട് വരാം. എന്തൊരു കഷ്ടാ ഇത്. ലച്ചുവിന്റെ വീട്ടിൽ ഒരു ഫംഗ്ഷനും മമ്മി എന്നെ കൊണ്ടുപോകത്തില്ല. ബേബിനും കൂട്ടി നീ ഉള്ളിൽ പോയിക്കേ, ഇനി ഞങ്ങൾ വരുന്നവരെ നീ പുറത്തിറങ്ങണ്ട. പോ പോ. എന്താ കീർത്തി ചേച്ചി കൂടി നമ്മുടെ കൂടെ വന്നാലും മമ്മി? അതിനൊരു റീസൺ ഉണ്ട് മോളു, നിങ്ങൾ വണ്ടി കയറാൻ നോക്ക്. ഓക്കേ. അമ്മുക്കുട്ടി, നമ്മുടെ വീട്ടിൽ പന്തലിട്ടിട്ട് നല്ല രസമുണ്ടല്ലേ? എന്നും പന്തലിടാണെങ്കിൽ നമുക്ക് എന്നും ഓടി കളിക്കായിരുന്നു. ശരിയാ, മഴയും കൊള്ളില്ല വെയിലും സുലൈമാൻ ആമിക്കുട്ടിന്ന് വരാത്തെ? അവരും കൂടി ഉണ്ടെങ്കിൽ നല്ല രസമുണ്ടായിരുന്നു. ഞാൻ അമ്മനോട് ചോദിച്ചപ്പോ അമ്മ പറഞ്ഞത് ഇപ്പൊ വരുന്നാ. ദേ സീതമ്മ വരുന്നുണ്ട്. ആഹാ, എല്ലാരും ഇവിടെ ഇരിക്കായിരുന്നോ? നിങ്ങൾക്ക് രാവിലത്തെ ഭക്ഷണം തരേണ്ട ഡ്യൂട്ടി എന്റേതാ. എല്ലാരും ഉപ്പുമാവ് കഴിച്ചേ. ഉപ്പുമാവോ? ഉപ്പുമാവ് എനിക്ക് ഇഷ്ടമല്ല സീതമ്മ, എനിക്ക് വേണ്ട. എനിക്കും വേണ്ട. അങ്ങനൊന്നും വാശി പിടിച്ചാ പറ്റില്ല, കുറച്ചെങ്കിലും കഴിച്ചേ പറ്റൂ. ഇനി ഫുഡ് കിട്ടണമെങ്കിലേ ഉച്ച വരെ കാത്തിരിക്കേണ്ടി വരും. അത് കുഴപ്പമില്ല. ദേ ദേ ദേ, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കല്ലേ. ഭക്ഷണത്തിന്റെ വില അറിയാത്തണ്ടാ മൂന്നിങ്ങനെ പറയുന്നേ. ദേ പിങ്കുമോളെ തുമ്പിമോളെ കണ്ടുപിടിക്ക്, അവരൊന്നും മിണ്ടിട്ടില്ലല്ലോ. മൂന്നെണ്ണത്തിന് ചിക്കനും ബീഫും മട്ടനെ പറ്റുള്ളൂ, എന്നാലേ ഇറങ്ങത്തുള്ളൂ. തുമ്പിമോൾക്ക് ഉപ്പുമാവ് ഇഷ്ടാണോ? എന്റെ ഫേവറേറ്റ് ഉപ്പുമാവ്. ഞങ്ങൾ എന്നും ബ്രേക്ക്ഫാസ്റ്റിന് തലേന്നത്തെ രാത്രിക്കത്തെ കഞ്ഞി പയറാ കുടിക്കാ. ചില ദിവസമല്ലേ അമ്മ എനിക്ക് താമരേച്ചിക്ക് ഉപ്പുമാവ് ഉണ്ടാക്കി തരും, അതെന്റെ ഫേവറേറ്റാ. കണ്ടോ മക്കളെ, വിശപ്പിന്റെ വില അറിയുന്നവർക്ക് ഭക്ഷണത്തിന്റെ വില അറിയൂ. എനിക്ക് ഉപ്പുമാവ് വേണം. എനിക്ക് വേണം. ഇന്ന് തുമ്പിമോളെ കഴിക്ക്. നല്ല ടേസ്റ്റ് ഉണ്ട്. സീതമ്മേ, ഞങ്ങൾ എപ്പോഴാ പുതിയ ഡ്രസ് ഇടാ? ശിവമോളെ മഞ്ഞളൊക്കെ കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പുതിയ ഡ്രസ് ഇടാട്ടോ. അതെന്താ ഇപ്പിട്ടാലേ? നമ്മളെല്ലാരും ശിവമോളെ ദേഹത്ത് മഞ്ഞൾ തേപ്പിക്കത്തില്ലേ? അപ്പൊ നമ്മൾ പുതിയ ഡ്രസ് ഇട്ട് അതിന്മേ മഞ്ഞ കളർ ആവത്തില്ലേ? അതുകൊണ്ടാ ഇടണ്ടാന്ന് പറഞ്ഞേ. ഞങ്ങൾക്ക് പുതിയ ഡ്രസ് ഇട്ടാ കൊതിയാവാ. എപ്പോഴും ശിവേച്ചിന് മഞ്ഞൾ തേപ്പിച്ച് കുളിപ്പിക്കാ. അതിന് സൈനുമും കതീസും വന്നില്ലല്ലോ, അവര് വരട്ടെ മക്കളെ.
എന്നാ കുട്ടികളെ കൂടെ ഒന്ന് അന്വേഷിപ്പിച്ച് നോക്കാം. അല്ല ഭവാനിയമ്മേ, അത് ബാലുവിന്റെ അമ്മ പറഞ്ഞത് ശരിയാ. പാറുക്കുട്ടിയേ, എടി പാറുക്കുട്ടിയേ, ഈ പിള്ളേര് പന്തൽ മൊത്തം ഓടി നടക്കാന്നാ തോന്നണേ. പാറുക്കുട്ടിയേ,
ദേ പാറുക്കുട്ടിയെ അച്ഛമ്മ വിളിക്കുന്നു. ഇതാ വരുന്നു അച്ഛമ്മേ. പാറുക്കുട്ടി, ഞാനുണ്ട്. ഓടി വാ.
എടി പാറുക്കുട്ടിയേ,
അച്ഛമ്മേ, അച്ഛമ്മ എന്തിനാ ഞങ്ങളെ വിളിച്ചേ? ഞങ്ങൾ കളിക്കായിരുന്നു.
പാറുക്കുട്ടി ഇങ്ങോട്ട് വന്നേ. തേനുമ്മയും കദീസുമൊന്നും വന്നിട്ടില്ലേ? അവര് വന്നിട്ട് വേണ്ടേ ശിവമോൾക്ക് മഞ്ഞളേപ്പിച്ച് കുളിപ്പിക്കാനേ.
ആ.
മോള് സുലൈമാന്റെ വീട്ടിക്ക് ഓടിപ്പോയിട്ട് അവരോടൊന്ന് വേഗം ഇറങ്ങാൻ പറഞ്ഞേ.
അത് ഞാൻ ഏറ്റു. തുമ്പിമോൾ അമ്മ എന്താ വരാത്തെ? സൂസു മേഡത്തിന്റെ വീട്ടിലത്തെ പണി കഴിഞ്ഞിട്ട് അമ്മ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. താമരി വന്നില്ലല്ലോ. ചേച്ചി PSC പരീക്ഷ എഴുതാൻ പോയിക്കാ. പരീക്ഷ കഴിഞ്ഞിട്ട് വരുമെന്നാ പറഞ്ഞേ.
ആ അത് ശരി. പാറുക്കുട്ടിയെ നോക്കി നിൽക്കാതെ സൈമാനി കദീസുമാനെ വേഗം വിളിച്ചോണ്ട് വാ.
തുമ്പിമോളെ വാ. അച്ഛമ്മേ, ശിവേച്ചിന് മഞ്ഞളേച്ച് കുളിപ്പിക്കുമ്പോ ഞങ്ങളെ വിളിക്കണേ.
ആ ആ വിളിക്കാടിന്റെ കാന്താരി.
അമ്മി, മമ്മി എന്താ കീർത്തി ചേച്ചിയോട് ഫംഗ്ഷന് വരണ്ടാന്ന് പറഞ്ഞേ? ആ പാറുവിന്റെ ചേട്ടൻ വിഷ്ണു ഇല്ലേ, ആ വിഷ്ണു നമ്മുടെ കീർത്തിയും കണ്ട ഭയങ്കര സംസാരാ. അവരുടെ കളിയും ചിരിയും കാണുമ്പോഴേ എനിക്ക് എന്തൊരു സംശയം പോലെ. വാട്ട് സംശയം മമ്മി? നമ്മൾ വലിയ കോടീശ്വരന്മാരല്ലേ, ആ നീലുവിന്റെ ഫാമിലി ആണെങ്കിലോ ദരിദ്രവാസികളും. അവരുടെ ഉദ്ദേശം എന്താണെന്ന് നമുക്കറിയത്തില്ലല്ലോ. ആ ചെക്കനെങ്ങാനും പ്രേമിച്ച് വളച്ച് നമ്മുടെ കീർത്തിയെ കല്യാണം കഴിച്ച അതോടെ നമ്മൾ തീർന്നു. അതിലും ഭേദം ഞാൻ മരിക്കുന്നതാ. എനിക്കതൊന്നും കണ്ടു സഹിക്കാൻ പറ്റത്തില്ലടി. നമ്മുടെ കീർത്തി ചേച്ചി എനിക്ക് പൊട്ടത്തിയാ. ആരെങ്കിലും കുറച്ച് ചിരിച്ച് കാണിച്ചു കൊടുത്താ അപ്പ വീഴും. ഞാനിനി കീർത്തി ചേച്ചിയെ ശ്രദ്ധിച്ചോളാം മമ്മി. എല്ലാ നീലുവിന്റെ ബുദ്ധിയായിരിക്കും, എനിക്ക് ഉറപ്പാ. മമ്മിയുടെ ഫോണല്ലേ ബെല്ലടിക്കുന്നേ?
ഹലോ, ഇത് സൂസു മാഡല്ലേ?
Yes, Susu madam speaking. Who are you?
ഇത് ഞാനാ, ഗോവിന്ദചാമി സോഹ.
Oh my God, Swamiji എപ്പോഴാ ഹിമാലയത്തിൽ നിന്ന് വന്നേ?
ഇന്ന് കാലത്ത് മേഡം പറഞ്ഞ പച്ചില മരുന്ന് കൂട്ട് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ഓ റിയലി? ആ പച്ചില മരുന്ന് കൂട്ടിന് വേണ്ടിയാ ഞാൻ ഇത്രയും കാലം വെയിറ്റ് ചെയ്തേ. സ്വാമിജി, സ്വാമിജി ഇപ്പൊ എവിടെയാ?
ഞാൻ നിന്റെ വീട്ടിലുണ്ട്. അപ്പോഴാ അറിഞ്ഞേ നീയും മക്കളും എന്തോ ഫംഗ്ഷന് പോയിന്ന്.
ഓ ഗോഡ്, സ്വാമി പോവല്ലേ, ഞാൻ ഇപ്പോൾ തന്നെ വണ്ടി തിരിക്കാം.
അത് വേണ്ട, നിങ്ങളൊരു വഴിക്ക് ഇറങ്ങിയതല്ലേ, തിരിച്ചു വരുന്നത് അപശകുന. ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്തിന്റെ ലൊക്കേഷൻ വിട്ടാ മതി, ഞാൻ അങ്ങോട്ട് എത്തിച്ചോളാം.
ഓക്കെ ഓക്കെ, ഞാൻ ഇപ്പൊ തന്നെ സെൻഡ് ചെയ്യാം.
ഓർമ്മയുണ്ടല്ലോ സൂസു, ഈ മരുന്ന് സൂക്ഷിച്ചു ഉപയോഗിക്കണം. 12 വർഷത്തിലൊരിക്കൽ ഹിമാലയൻ കാടുകളിൽ പ്രത്യേകം പൂക്കുന്ന പൂക്കളും കായ്കളും വേരുകളും എല്ലാം ചതച്ചു പിഴിഞ്ഞുണ്ടാക്കിയ മരുന്നാ. നല്ല കയ്പുണ്ടാകും, ദുർഗന്ധമുണ്ടാകും, അതൊന്നും കണക്കാക്കാതെ നിങ്ങൾ കുടിച്ചോണം. <laughs> ഇതിന്റെ ഗുണം നിനക്കറിയാലോ. നിന്റെ യുവത്വത്തിലേക്കാ നീ മടങ്ങാൻ പോകുന്നത്. 10 ഇരട്ടി സൗന്ദര്യം വർദ്ധിക്കും, നിനക്ക് പ്രായമാകത്തേയില്ല. പിന്നെ എന്റെ 15 ലക്ഷം രൂപയുടെ കാര്യം മറക്കണ്ട. ഇപ്പൊ തന്നെ എന്റെ അക്കൗണ്ടിലേക്ക് അയച്ചേക്ക്. <laughs>
എല്ലാം ഓർമ്മയുണ്ട് സ്വാമിജി, ഞാൻ ഇപ്പൊ തന്നെ കാശ് അയച്ചേക്കാം. അമ്മി, ഏത് സ്വാമിജിയെ വിളിച്ചേ? <laughs> അതൊക്കെ ഉണ്ട് മോളു, ഞാൻ പിന്നെ പറയാം. എന്റെ ഏറ്റവും വലിയ ജീവിതാഭിലാഷമാ നടക്കാൻ പോകുന്നത്. ആർക്കും കിട്ടാത്ത സൗഭാഗ്യം. <laughs>